നാലാൾ കൂടുന്നിടത്ത് നാല് വാക്ക് പറയാൻ അവസരം കിട്ടുമ്പോൾ നിങ്ങൾ പിന്തിരിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നാണം, മടി, പേടി, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന ചിന്ത, അതല്ലെങ്കിൽ ആശയദാരിദ്ര്യം, അതുമല്ലെങ്കിൽ നല്ല തയ്യാറെടുപ്പില്ലായ്മ എന്നിവയൊക്കെ ആയിരിക്കാം. ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആത്മവിശ്വാസത്തോടെ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ വരുന്ന അവസരങ്ങളെ ആത്മധൈര്യത്തോടെ ഏറ്റെടുക്കാൻ കഴിയണം. മൈക്ക് ഒരു ഭീകരജീവിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുമ്പിൽ വരുന്ന ചെറിയ ചെറിയ അവസരങ്ങളെ ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. അത് സാധ്യമാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു നല്ല പ്രസംഗ പരിശീലനത്തിന് അത് സാധ്യമാക്കാൻ കഴിയും. നല്ല പരിശീലനത്തെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പരിശീലനത്തിന് ശേഷം നമ്മളോട് ഗുഡ് ബൈ പറയുന്ന സ്ഥാപനങ്ങളോട് പരിശീലനത്തിന് മുമ്പേ നമുക്ക് ഗുഡ് ബൈ പറയാൻ കഴിയണം. British അക്കാദമിയുടെ പ്രസംഗ പരിശീലന വിഭാഗമായ Speak and Shine ഇന്ത്യയിലെ തന്നെ മികച്ച പ്രസംഗ പരിശീലന പ്ലാറ്റ്ഫോമായി മാറുന്നത് ഇവിടെയാണ്. ഞങ്ങളുടെ കോഴ്സ് പൂർത്തിയാക്കുന്ന ആളുകൾക്ക് ഒരു ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി മാറാൻ സാധിക്കുന്നു. കോഴ്സിന് ശേഷം തുടർ പരിശീലനത്തിന് സൗജന്യമായ രീതിയിൽ തന്നെയുള്ള അവസരം ഞങ്ങൾ ഒരുക്കുന്നു എന്നതാണ് ഏറ്റവും മനോഹരമായ കാര്യം. കോഴ്സിന് ശേഷം ഞങ്ങളുടെ വിദ്യാർത്ഥികളെ ഞങ്ങൾ വഴിയിൽ ഉപേക്ഷിക്കാറില്ല. 14 ജില്ലയിലെയും വിദ്യാർത്ഥികളെ കോർത്തിണക്കുന്ന രൂപത്തിൽ Speak and Shine സംസ്ഥാന കമ്മിറ്റി ആണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ തുടർ പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. തിരക്കുള്ള ജീവിതത്തിൽ 2 ദിവസം പ്രസംഗ പരിശീലനത്തിന് മാറ്റിവെക്കാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ Speak and Shine സംഘടിപ്പിക്കുന്ന ദ്വിദിന residential പ്രോഗ്രാം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായിരിക്കും. ഈ വരുന്ന 20, 21 തീയതികളിൽ കോഴിക്കോട് കിങ് ഫോർട്ട് ഹോട്ടലിൽ വെച്ച് നടക്കുന്ന 2 ഡേയ്സ് residential പ്രോഗ്രാമിൻ്റെ ഭാഗമായി നിങ്ങൾ മാറുമ്പോൾ ഇതര സ്ഥാപനങ്ങൾ ഞങ്ങളെ വ്യത്യസ്തമാക്കുന്നത് ഞങ്ങളുടെ residential ട്രെയിനിങ്ങിൽ Indoor plus outdoor training ആയിട്ടാണ് അതിനും കൃത്യമായി വിഭാവനം ചെയ്തിരിക്കുന്നത്. കോഴ്സിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഇൻഡോർ ട്രെയിനിങ്ങിന് പുറമെ ഔട്ട്ഡോർ ട്രെയിനിങ്ങും ലഭിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസമുള്ള തൊലിക്കെട്ടിയുള്ള ഒരു പ്രഭാഷകനായി മാറാനുള്ള അവസരമാണ് ഞങ്ങൾ ഉണ്ടാക്കി തരുന്നത്. ഈ പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രോഗ്രാമിൽ സീറ്റുകൾ പരിമിതമാണ്. താല്പര്യമുണ്ടെങ്കിൽ ഉടനെ സീറ്റ് രജിസ്റ്റർ ചെയ്യാം. മറ്റെന്തെങ്കിലും വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ തന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ നല്ല പ്രഭാഷണങ്ങൾക്കുള്ള യാത്ര ഇവിടെ ആരംഭിക്കുന്നു. So you are welcome to a golden opportunity.